Hi guys, ഞങ്ങളിതാ അട്ടമലല്ലേ പോണത്?
അട്ടമല.
അട്ടമല പോണ അടിപൊളി വെള്ളച്ചാട്ടം. എന്താണ് പുഴ, കാട്ടരുവി ഉണ്ട്.
പുഴ, കാട്ടരുവി പതഞ്ഞൊഴുകുക.
അതൊരു അടിപൊളി റീൽസ് കാണാൻ അതേ ടൈപ്പ്. അപ്പൊ ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്ക്. എന്നാ എടുത്തോ. അതാ നമ്മൾ നമ്മുടെ ടീം കൊണ്ടാണ് ഗൈസ്. ഇതിന്റെ അപ്പുറ സൈഡിലുണ്ട് ഗൈസ്. ഇതാ മേപ്പാടിക്ക് പോണ അടിപൊളി വ്യൂ ആണ്.
നോക്കൂ ഗൈസ്, നമ്മുടെ അട്ടമല മുണ്ടക്കൈ ഭാഗത്തെ പുഴയാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്ക്, പതഞ്ഞൊഴുകുന്ന
നല്ല മഴയുണ്ട്. സീന് സ്ഥലം കേട്ടോ ഗൈസ്.
നല്ല കണ്ണീര് പോലെയുള്ള വെള്ളം, കണ്ണീര് പോലെയുള്ള വെള്ളം, അതും കാട്ടരുവി പതഞ്ഞൊഴുകുന്ന കണ്ടോ, ചാടി കുളിക്കാൻ തോന്നുകയാണ്.
എങ്ങനെ
ഇതൊരു ഭംഗിയാ.
അല്ല, നമ്മൾ മറ്റേ റീൽസ് കാണുന്ന പോലെ ഈ ഫോറിൻ കൺട്രീസിന്റെ അതേപോലെ ഉണ്ട്.
വയനാട്ടിലെ ഈ പെരുമഴയ്ക്കും ഒരു തുള്ളി കലങ്ങാതെ കാട്ടിനുള്ളിലൂടെ വരുന്ന കണ്ടോ.
ഹായ് ഗൈസ്, ഇതാണ് ബോച്ചെ തൗസൻഡ് ഏക്കേഴ്സിലെ ഓരോ കൺസ്ട്രക്ഷൻ വർക്കുള്ളത്. അതെ, ഈ ക്ലോസ് പറയണ്ടല്ലോ അല്ലേ? ഞങ്ങൾ പോയതാണ്, ഞങ്ങൾ വെറുതെ എടുക്കുന്നു എന്നുള്ളു ഗൈസ്.